ഇനി നിങ്ങൾക്ക് പരസ്യങ്ങൾ വരില്ല, ഇൻ്റർനെറ്റ് ലാഭിക്കുവാനും സാധിക്കും. നമ്മൾ ഗൂഗിളിൽ എന്തെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പരസ്യങ്ങൾ വരാറുണ്ടല്ലോ. ഇനി അങ്ങനെയൊന്നും വരില്ല. ഈ സെറ്റിങ്സ് നിങ്ങൾ ഉടൻ തന്നെ ചെയ്തു വെക്കൂ. എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ മറക്കാതെ ഈ കോട്ടയംകാരനെ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഓൾ ക്ലിക്ക് ചെയ്താലേ ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എൻ്റെ കൂട്ടുകാർ, ഇതാണ് വീഡിയോ സെക്ഷൻ. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്ത ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായ ഈ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ വിശദമായ സെറ്റിങ്സിലേക്ക് കടക്കാം. അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങളുടെ ഫോണിലെ ഹോം സ്ക്രീനിലുള്ള ഗൂഗിൾ ക്രോമിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്രോം ഓപ്പൺ ആകുമ്പോൾ അതിന് നേരെ മുകളിലായി 3 ഡോട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ കുറേ താഴെയായി കുറേ ഓപ്ഷനുകൾ കാണും. നിങ്ങൾ അവിടെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ നിങ്ങൾ ഏത് അക്കൗണ്ട് ID ആണ് ഉപയോഗിക്കുന്നത് അതിൻ്റെ പ്രൊഫൈൽ ഐക്കൺ അവിടെ കാണാൻ സാധിക്കും. ആ പ്രൊഫൈൽ ഐക്കണ് നേരെ താഴെയായിട്ടുള്ള സെർച്ച് എഞ്ചിൻ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ പുതിയ കുറേ ഓപ്ഷനുകൾ വന്നത് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലായി ഗൂഗിൾ എന്ന് കാണും. നമ്മൾ ഏതൊരു കാര്യവും സെർച്ച് ചെയ്യുന്നത് ഗൂഗിളിൽ കൂടെയാണല്ലോ. ഈ ഓപ്ഷൻ ഒന്ന് ചെറിയ മാറ്റം വരുത്തുന്നതോടുകൂടി പരസ്യങ്ങൾ നിങ്ങൾക്ക് തടയാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നേരെ താഴെയായിട്ടുള്ള ടക്ക് ടക്ക് ഗോ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതോടുകൂടി നിങ്ങൾക്ക് വരുന്ന പരസ്യങ്ങളൊക്കെ തടയുവാൻ സാധിക്കും. ഇനി നിങ്ങൾ എന്ത് സെർച്ച് ചെയ്താലും പരസ്യങ്ങൾ വരില്ല. അതുകൂടാതെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഒരുപാട് ലാഭിക്കുവാനും സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള പുതുമയായ വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ എൻ്റെ കൂട്ടുകാരെ, ഗുഡ് ബൈ.